Hello guys, welcome to our YouTube channel Fresh Frame. അപ്പോൾ ഗൈസ്, ഇപ്പം നമ്മൾ വെട്ടിക്കോട് അമ്പലത്തിൽ പോവുകയാണ്. ഞാനുണ്ട്, ഇവിടെ അമ്മയുണ്ട്.
അമ്മയും ചാച്ചനും ഞാനും കൂടെ എന്നിട്ട് യാത്ര തുടങ്ങി. നമ്മളിതാ നേരെ വെട്ടിക്കോട്ടമ്പലത്തിലേക്കാണ് പോകുന്നത്. നല്ല മഴയുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ഇറങ്ങിയ സമയത്ത് മഴയില്ല. എന്നാൽ പകുതി എത്തിയപ്പോഴത്തേക്ക് മഴയായി.
ഗൈസ്, മഴയായിപ്പോയി, ഞങ്ങൾ റെയിൻകോട്ട് എടുത്തോണ്ട്.
അമ്പലം എത്തിയപ്പോഴത്തേക്ക് പിന്നെയും മഴച്ചാറ്റൽ കൂടിയും കുറഞ്ഞു നിന്നു. പിന്നെ നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് അമ്പലത്തിനകത്തോട്ട് പോയി. നല്ല തിരക്കുണ്ടായിരുന്നു. മഴ ആയതുകൊണ്ട് കടയൊക്കെ ചിലത് അടച്ചിട്ട് ചിലത് തുറന്നൊക്കെ ഇട്ടേക്കുമായിരുന്നു. നല്ല അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അമ്പലത്തിലോട്ട് കയറി. നമ്മളങ്ങനെ എല്ലായിടവും തൊഴുതൊക്കെ ഇറങ്ങി. ഇനി തൊഴുത് കഴിഞ്ഞാൽ പിന്നെ ഇനി പർച്ചേസിങ് ആണല്ലോ. കുറച്ച് വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. പിന്നെ മഴയും തിരക്കും ആയതുകൊണ്ട് വീഡിയോ അധികം എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ് വീഡിയോ.